ഇതൊറ്റ വട്ടം യൂസ് ചെയ്യുമ്പോൾ തന്നെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓയിലി സ്കിന്നുകാർക്ക് കൂടുതൽ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. സ്കിന്നുകൾ ഓയിലി ആകുമ്പോഴാണ് ഈ കൂടുതലായിട്ട് മോക്കുരു, കാര ഇങ്ങനെയൊക്കെ ഉള്ളത് വരുന്നത്. അല്ല മുഖത്ത് ഈ കാര ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പാടാകും. പിന്നെ അതെല്ലാം നമ്മൾ ക്രീമുകളോ അതെന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്താലേ പോകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പൊടി മാത്രം മതി നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ പറഞ്ഞ ഓയിൽ മാറ്റിയെടുക്കാൻ. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതായിരിക്കും, കൂടുതൽ ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നതായിരിക്കും. എന്നാലും അറിയാത്ത കുറേ ആൾക്കാരും കാണും. ഇതിപ്പം എന്ന് വെച്ചാൽ മുൾട്ടാനി മിൽട്ടി എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഒരു നേരം തേക്കാനുള്ളതാണ് എടുക്കുന്നത്. അന്നേരം നമുക്ക് ഒരു സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഒരു സ്പൂൺ മുൾട്ടാനി മിൾട്ടി എടുക്കുക. അതിലേക്ക് റോസ് വാട്ടർ ഒഴിക്കുക. കൂടുതൽ ആൾക്കാരും വെള്ളമായിരിക്കും ഉപയോഗിക്കുന്നത്. വെള്ളം ഉപയോഗിച്ചാലും നല്ലതാണ്. പക്ഷേ എപ്പോഴും നമുക്ക് ഫേസിനൊക്കെ നല്ലത് റോസ് വാട്ടർ ആയിരിക്കും. കുഴമ്പ് രൂപത്തിൽ കിട്ടണം. അതിനായിട്ട് ആവശ്യമായ റോസ് വാട്ടർ ഒഴിക്കുക. നല്ല രീതിയിൽ തന്നെ ഇത് എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഒരുമാതിരി കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുപോലെ ഇതെടുത്തിട്ട് നമ്മുടെ ഫേസിലെല്ലാം ഫേസ് മൊത്തത്തിലായിട്ട് നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിക്കുന്നതോടൊപ്പം ആരും സ്ക്രബ് ചെയ്യാൻ ശ്രമിക്കരുത്. ഇതിലെ ചെറിയ തരികളൊക്കെ കാണും. നമ്മുടെ സ്കിന്ന് വളരെ സോഫ്റ്റ് ആണ്. ഫേസിലുള്ള സ്കിന്നുകളൊക്കെ സോഫ്റ്റ് ആയതിനാൽ ഇത് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ചെറിയ മുറിവുകളോ അല്ലെ പാടുകളോ വീഴും. അതുകൊണ്ട് ആരും സ്ക്രബ് ചെയ്യരുത്. ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഉണങ്ങും. ഇതിപ്പോൾ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഉണങ്ങും. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാക്സിമം കൂടുതൽ നേരം വെച്ചാൽ അത്രയും നല്ലതാണ്. നമ്മുടെ ഫേസിലേക്ക് ഇത് ഉണങ്ങണം. ഉണങ്ങി കഴിയുമ്പോഴാണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ഓയിലുകളൊക്കെ ഈ ഇതിലേക്ക് പിടിക്കും. പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തെടുക്കണം.